ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിൾ പുഡിങ്ങാണ്, ഇളനീർ പുഡിങ്ങാണ്. അതിനായിട്ട് ആദ്യം തന്നെ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത ഇളനീരില്ലേ, അതിൻ്റെ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് കുതിരാൻ വയ്ക്കുക. ശേഷം പിന്നെ ഗ്യാസ് മേലൊരു പാത്രം വെച്ചിട്ട് ഈ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പാലങ്ങോട്ട് തിളപ്പിക്കണം കേട്ടോ. അതിലേക്ക് വേണ്ട പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇളനീരുണ്ടല്ലോ, അത് മിക്സിയിലിട്ട് അരച്ചതാണ്, അതങ്ങോട്ട് ആ പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഡെക്കറേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റെഡി ആക്കിയ പുഡിങ് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് പുറത്തേക്ക് എടുത്തിട്ട് മുറിച്ചിട്ട് അതിൽ നിന്നൊരു കഷ്ണം നല്ല ബൗളിലേക്ക് മാറ്റി മക്കൾക്ക് അന്ന് കൊടുത്താലുണ്ടല്ലോ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.